നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എസ്‌ഐപി അക്കൗണ്ടുകൾ നിർത്തലാക്കുന്ന പ്രവണത ശക്തം. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മുതൽ ഓഹരി വിപണിയിൽ കണ്ടുവരുന്ന വിൽപ്പന സമ്മർദ്ദം സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ വഴി നിക്ഷേപം നടത്തുന്നവരെയും ബാധിച്ചു. ജൂലൈ സെപ്റ്റംബർ ത്രൈമാസം മുതൽ നിർത്തലാക്കുന്ന എസ്‌ഐപി അക്കൗണ്ടുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന പ്രവണതയാണ് കാണുന്നത്. ജനുവരി മാർച്ച് ത്രൈമാസത്തിൽ പുതിയ എസ്‌ഐപി രജിസ്ട്രേഷനുകൾ കുറയുകയും നിർത്തലാക്കുന്ന എസ്‌ഐപി അക്കൗണ്ടുകളുടെ എണ്ണം കൂടുകയും ചെയ്തു. മാർച്ചിൽ 4.02 ദശലക്ഷം പുതിയ എസ്‌ഐപി അക്കൗണ്ടുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഫെബ്രുവരിയിലേതുമായി താരതമ്യം ചെയ്യുമ്പോൾ എസ്‌ഐപി രജിസ്ട്രേഷൻ 10% കുറഞ്ഞു. വിപണിയുടെ മുന്നേറ്റം അതിന്റെ പാരമ്യത്തിലെത്തിയ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ പ്രതിമാസം 6.77 ദശലക്ഷം പുതിയ എസ്‌ഐപി അക്കൗണ്ടുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നത്. ജൂലൈയിൽ 7.26 ദശലക്ഷം പുതിയ എസ്‌ഐപി അക്കൗണ്ടുകൾ രജിസ്റ്റർ ചെയ്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഒരു മാസം ഉണ്ടാകുന്ന ഏറ്റവും ഉയർന്ന രജിസ്ട്രേഷൻ ആണിത്. ജൂലൈ സെപ്റ്റംബർ ത്രൈമാസത്തിൽ ശരാശരി 3.81 ദശലക്ഷം അക്കൗണ്ടുകളാണ് പ്രതിമാസം നിർത്തലാക്കപ്പെട്ടത്. ജനുവരി മാർച്ച് ത്രൈമാസത്തിൽ നിർത്തലാക്കപ്പെടുന്ന അക്കൗണ്ടുകളുടെ എണ്ണം പ്രതിമാസം 5.59 ദശലക്ഷം ആയി വർദ്ധിച്ചു. ഓഹരി വിപണിയിലെ തിരുത്തൽ ശക്തമായത് നിക്ഷേപകർക്കിടയിൽ ആശങ്ക പരത്തിയതാണ് എസ്‌ഐപി നിർത്തലാക്കുന്നതിന് ഒരു വിഭാഗം നിക്ഷേപകരെ പ്രേരിപ്പിച്ചത്. നിഫ്റ്റി 23,800-ന് മുകളിൽ. ഓഹരി വിപണി ഇന്ന് ശക്തമായ മുന്നേറ്റം നടത്തി. നിഫ്റ്റി 23,800 പോയിന്റിനു മുകളിലായാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 1508 പോയിന്റ് ഉയർന്ന് 78,553-ലും നിഫ്റ്റി 414 പോയിന്റ് നേട്ടത്തോടെ 23,851-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2340 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1468 ഓഹരികളുടെ വില ഇടിഞ്ഞു. 149 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Eternal, Sun Pharma, ICICI bank, Bharti Airtel, Bajaj Finserv എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റിയിലെ 50 ഓഹരികളിൽ ഏഴെണ്ണം മാത്രമാണ് നഷ്ടം രേഖപ്പെടുത്തിയത്. നിഫ്റ്റി ബാങ്ക് സൂചിക 2.21% നേട്ടം രേഖപ്പെടുത്തി. ഓട്ടോ, ഫാർമ സൂചികകൾ 1% വീതം ഉയർന്നു.
വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഓഹരികൾ വാങ്ങാൻ തുടങ്ങിയത് വിപണിക്ക് തുണയായി. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മൊത്തം 10,000 കോടി രൂപയിൽ പരം നിക്ഷേപമാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ വിപണിയിൽ നടത്തിയത്. BSE mid cap, small cap സൂചികകൾ 0.5% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.